കാൽ നൂറ്റാണ്ടിനു ശേഷം കൽപ്പറ്റയിൽ ജെമിനി സർക്കസ് വീണ്ടും എത്തി. കൽപ്പറ്റ ഫ്ലവർ ഷോ ഗ്രൗണ്ടിലാണ് നൂറോളം അഭ്യാസികൾ അണിനിരക്കുന്ന സർക്കസ് പ്രദർശനം തുടങ്ങിയത്. മെയ്വഴക്കം കൊണ്ട് കാണികളെ അമ്പരപ്പിക്കുന്ന പ്രകടനമാണ് ആഫ്രിക്കൻ അഭ്യാസികൾ ഉൾപ്പെടെയുള്ള കലാകാരന്മാർ അവതരിപ്പിക്കുന്നത്.
ഓരോ ഏണിപ്പടികളും ചവിട്ടിക്കയറിക്കൊണ്ട് ഏണിപ്പടിയുടെ അവസാന ചവിട്ടുപടിയിലേക്ക് ചുവട് വെക്കും.
25 വർഷങ്ങൾക്ക് ശേഷമാണ് കൽപ്പറ്റയിൽ ജെമിനി സർക്കസ് വിരുന്നെത്തുന്നത്. ബൈപ്പാസിലെ ഫ്ലവർ ഷോ ഗ്രൗണ്ടിലാണ് നൂറോളം അഭ്യാസികൾ അണിനിരക്കുന്ന സർക്കസ് പ്രദർശനം ആരംഭിച്ചത്. ആഫ്രിക്ക, എത്യോപ്യ, മണിപ്പൂർ, ബംഗാൾ, നേപ്പാൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ വിസ്മയിപ്പിക്കുന്ന പ്രകടനവുമായാണ് മാറി മാറിയെത്തുന്നത്. ഫ്ലൈയിങ് ട്രിപ്പീസ്, മയിൽ നൃത്തം, സൈക്കിളിലുള്ള അഭ്യാസ പ്രകടനം തുടങ്ങി 2 മണിക്കൂർ നേരം ത്രില്ലടിപ്പിക്കുന്ന പ്രദർശനമാണ് സർക്കസിൽ ഉള്ളത്. ആഫ്രിക്കൻ കലാകാരന്മാരുടെ അഭ്യാസ പ്രകടനമാണ് ഏറ്റവും ആകർഷണം.
നന്നായിട്ടുണ്ടായിരുന്നു. കാരണം ഇതിനു മുൻപ് വന്ന സർക്കസുകളെക്കാളും വളരെ അധികം ഐറ്റംസ് ഉണ്ട്. പ്രത്യേകിച്ച് ആഫ്രിക്കക്കാരുടെ ഐറ്റംസ് നന്നായിട്ടുണ്ട്. എത്യോപ്യക്കാരുടെ എല്ലാം നല്ല നല്ല പെർഫോമൻസ് ആയിരുന്നു. നന്നായിട്ടുണ്ട്. പുതിയ
ഗൃഹാതുര സ്മരണകൾ ഉണർത്തുന്നതാണ് സർക്കസ്. സർക്കസ് കൂടാരത്തിലെ കലാകാരന്മാരുടെ വിസ്മയിപ്പിക്കുന്ന പ്രകടനങ്ങൾ ഒരിക്കലെങ്കിലും കണ്ടിട്ടുള്ളവർക്ക് അത് മനസ്സിൽ നിന്നും മായില്ല. ചെറിയ വരുമാനവും കാണികളിൽ നിന്നും ലഭിക്കുന്ന കയ്യടിയും മാത്രമാണ് സർക്കസ് കലാകാരന്മാരുടെ പ്രതിഫലം.
യൂറോപ്യൻ, ആഫ്രിക്കൻ, പിന്നെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ നൂറോളം കലാകാരന്മാരും കലാകാരികളുമാണ്. നേപ്പാൾ അഭ്യാസ പ്രകടനങ്ങളാണ്. 25 വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ ജെമിനി സർക്കസ് കൽപ്പറ്റയിൽ വീണ്ടും പ്രദർശനം നടത്തുന്ന വന്നിരിക്കുന്നത്.
ഉച്ചയ്ക്ക് 1 മണിക്കും വൈകിട്ട് 4-നും 7-നുമാണ് പ്രദർശനം. 100 രൂപ മുതൽ 300 രൂപ വരെയാണ് ടിക്കറ്റ് നിരക്ക്. പ്രദർശനം ഒരു മാസക്കാലം നീണ്ടു നിൽക്കും. News bureau, Kalpetta.